ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിനായകന്റെ കുറുക്കമ്പനി പൊളിഞ്ഞ് വിനായകനും നന്ദിനിയും കൂടി പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ് കേട്ടോ. അപ്പോൾ വേദ ചോദിക്കുന്നുണ്ടെങ്കിൽ വിഷമത്തോട് കൂടിയിട്ട് ഓടി പോകുന്നത് കാണുമ്പോൾ വേദ നന്ദിനി അടുത്ത് വന്ന് ചോദിക്കുക, എന്താ എന്താ പ്രശ്നം, എന്താ നിങ്ങൾ രണ്ടുപേരും കൂടി ഓടി പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ കുറുക്കമ്പനി പൊളിഞ്ഞു വേദ, കുറുക്കാർ കാശും കൊണ്ട് മുങ്ങി എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ വേദ ആകെ വിഷമിക്കുന്നുണ്ട്. അങ്ങനെ വിനായകനും അതുപോലെ തന്നെ നന്ദിനിയും കൂടിയിട്ട് കുറുക്കമ്പനിയുടെ മുന്നിൽ വന്ന് നിന്നിട്ട് ആകെ സങ്കടപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ വിനായകൻ പറയുന്നുണ്ട്, ഇത് നമ്മുടെ ആർത്തി കൊണ്ട് സംഭവിച്ചതാണ്. കിട്ടുന്ന ഓരോ കാശും സ്വരുക്കൂട്ടി വീട് വീട്ടിലും വീട്ടുകാർക്കും വേണ്ടി ഒന്നും ചെയ്യാതെ ഇങ്ങനെ ആർത്തിയോട് കൂടിയിട്ട് കുറി വെച്ചതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇനി നമ്മൾ എന്ത് ചെയ്യും എന്നിങ്ങനെ വിനായകൻ ആലോചിക്കുകയാണ്. ഈ സമയത്ത് വിനായകൻ പറയുന്നുണ്ട്, നമുക്ക് വേദനയോടൊന്ന് സഹായം ചോദിച്ചാലോ എന്ന് ആലോചിച്ചിട്ട് വേദന വിളിക്കുകയാണ്. എന്നിട്ട് പറയും, വിക്രത്തിനോട് ഈ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകുള്ളൂ, അതുകൊണ്ടാണ് വേറെ സഹായിക്കാൻ ആളില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ വേദന വിളിച്ചത്. വേദയ്ക്ക് ഇതിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, ശരി ഞാൻ ഉടനെ തന്നെ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ ദർശനെ വിളിക്കുകയാണ് കേട്ടോ. ദർശനോട് ഈ കാര്യങ്ങളൊക്കെ പറയുകയാണ്. എത്രയും പെട്ടെന്ന് ദർശനെ ഹെൽപ്പ് ചെയ്യണമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ദർശൻ അങ്ങോട്ട് വരാമെന്ന് പറയും കുറുക്കമ്പിന്റെ അടുത്തേക്ക്. അതുപോലെ തന്നെ വേദയും അവിടേക്ക് ചെല്ലാണ് കേട്ടോ. എന്നിട്ട് വേദയും ദർശനും ഇടപെട്ടിട്ട് ഇവരുടെ പൈസയുടെ കാര്യത്തിലൊരു തീരുമാനമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്തും ദർശൻ വേദയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു കാര്യത്തിന് വേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.